നഗരസഭയിലേക്ക് മത്സരിക്കുന്ന പന്നിയാലിലെ UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ടി.വി. രാമകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൂട്ടുമുഖത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചു. സംഗമം മുൻമന്ത്രി കെ.സി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഒ.വി. ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. സജീവ് ജോസഫ് MLA മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ chairperson doctor K V. Philomena teacher, Muhammad Blathur, N P. Rasheed master, K P. Gangadharan, N P. Siddique, Vijil Mohanan, U P. Mustafa, P T. Kuriakose, A K. Ismail, Naseema Khader, V P. Moosan, N J. Stephen, Shino Parakkal, Roy Mazhuvancheri, Radhamani, K C. Benny, Mercy Baiju, Roy Mazhuvancheri തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥാനാർത്ഥികളായ advocate Ramakrishnan, Vijil Mohanan, Jaina Jimmy, P P. Chandrangathan master, Fareeda teacher, Sindhu Madhusoodanan തുടങ്ങിയവർ സംഗമത്തിൽ പങ്കെടുത്തു.
ഉമ്മൻചാണ്ടിയെ പോലെ കേരളത്തിലെ ഏത് സാധാരണക്കാരനും പ്രാപ്യനായ മുഖ്യമന്ത്രി, ആർക്കും നേരിട്ട് കാണാവുന്ന, ആർക്കും പരാതി പറയാവുന്ന മുഖ്യമന്ത്രി ഭരിച്ച കേരളത്തിലാണ് ഒരാളെയും കാണാത്ത മുഖ്യമന്ത്രി. ജനങ്ങളെ കാണില്ല, പരാതി നേരിട്ട് വാങ്ങില്ല. അദ്ദേഹത്തിന്റെ ഏഴ് അയൽവക്കത്ത് പോകാൻ സാധിക്കത്തില്ല. അത്രയേറെ പോലീസ് സംരക്ഷണമാണ് പിണറായി വിജയന്. ഇതാണ് കമ്മ്യൂണിസം. ചർച്ചയ്ക്ക് വിളിച്ചില്ല. അവസാനം ആ സമരം അവർ പിൻവലിക്കേണ്ടി വന്നു. പക്ഷെ ആ സമരം പിൻവലിച്ചെങ്കിലും ആ സമരത്തിന്റെ തീജ്വാല കേരളീയ സമൂഹത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആളിപ്പടരും. ഇവിടെ കൂട്ടുമുഖം ആശുപത്രി മെച്ചപ്പെട്ട സൗകര്യങ്ങളുണ്ടായി. പക്ഷെ എന്താ കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ സ്ഥിതി? എന്താണ്? ആരോഗ്യ മേഖലയാകെ തകർന്നു കഴിഞ്ഞു. കേരളത്തിലെ ഒന്നാമത്തെ മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ആദ്യം ഉണ്ടായതാണ്, മഹാരാജാവ് സ്ഥാപിച്ചതാണ്. ആ മെഡിക്കൽ കോളേജിൽ പോലും പലപ്പോഴും സർജറി മാറ്റി വെക്കേണ്ടി വരുന്നു. കാരണം ആവശ്യമായ ഉപകരണങ്ങൾ അവിടെ ഇല്ല, സർജറിക്ക് ആവശ്യമായ വസ്തുക്കളില്ല, മരുന്നില്ല, രോഗികളെ താഴെ കിടത്തുന്നു. വേണു എന്ന രോഗി അവിടെ അഡ്മിറ്റ് ചെയ്ത് 4 ദിവസം അവിടെ കിടന്നു. നമ്മൾ പത്രത്തിൽ വായിച്ചല്ലോ ഒരു വാട്സാപ്പ് സന്ദേശം. 4 ദിവസം അവിടെ കിടന്നിട്ട് ഒരു ഡോക്ടറും തിരിഞ്ഞു നോക്കിയില്ല മെഡിക്കൽ കോളേജിൽ. നമ്മുടെ വിശ്വാസം എന്താ?